ഭക്ഷണം രോഗകാരണമാകുന്നതോടൊപ്പം പല രോഗങ്ങളെയും അകറ്റാനും സഹായിക്കും. അനിയന്ത്രിതമായ കോശവളർച്ച മൂലമുണ്ടാകുന്ന അർബുദങ്ങളെ തടയാൻ ചില ഭക്ഷണങ്ങൾക്കാകും. ക്യാൻസറിനെ തടയുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ചില ഭക്ഷണങ്ങൾ പരിചയപ്പെടാം. വെളുത്തുള്ളി. കറികൾക്ക് രുചി കൂട്ടുക മാത്രമല്ല, ക്യാൻസർ തടയാനും വെളുത്തുള്ളി സഹായിക്കും. വെളുത്തുള്ളിയിലടങ്ങിയിരിക്കുന്ന ഡയാലിൽ സ്തനാർബുദം തടയും. ദിവസം ഒന്നോ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. ക്യാരറ്റ്. ക്യാരറ്റിൽ അടങ്ങിയ ബീറ്റാ കരോട്ടിൻ ക്യാൻസറിനെ പ്രതിരോധിക്കും. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുകയും ക്യാൻസർ വരാതെ തടയുകയും ചെയ്യും. ഒന്നിടവിട്ട ദിവസം ഒരു ചെറിയ ബൗൾ ക്യാരറ്റ് അരിഞ്ഞത് പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. മഞ്ഞൾ. മഞ്ഞളിന് ക്യാൻസർ തടയാൻ കഴിവുണ്ട് എന്നത് നിരവധി ഗവേഷണ ഫലങ്ങളിലൂടെ തെളിഞ്ഞിട്ടുള്ളതാണ്. മഞ്ഞളിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന സംയുക്തത്തിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. അനിയന്ത്രിതമായ കോശവളർച്ച, മെറ്റാസ്റ്റാസിസ് ഇവ കുർക്കുമിൻ തടയുന്നു. ദിവസവും ഒരു ടീസ്പൂൺ മഞ്ഞൾ ഉപയോഗിക്കാം. പപ്പായ. പപ്പായയും പപ്പായ ഇലയുടെ സത്തും ക്യാൻസർ തടയാൻ സഹായിക്കുന്നു. പപ്പായയിലടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡേറ്റീവ് ഗുണങ്ങൾ ഉള്ളതാണ്. ഇത് കോശങ്ങളെ സംരക്ഷിക്കുന്നു. കൂടാതെ പപ്പായ ഇലയുടെ സത്ത് പ്രോസ്റ്റേറ്റ് അർബുദം തടയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പഴുത്തതോ പച്ചയോ ആയ പപ്പായ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കഴിക്കാം. നെയ്യ്. ആയുർവേദത്തിൽ പിത്തദോഷങ്ങളെ ശമിപ്പിക്കാൻ നെയ്യ് ഉപയോഗിക്കുന്നു. നെയ്യ് ഉപയോഗിക്കുന്നത് കരളിലെ അർബുദത്തെ പ്രതിരോധിക്കും. ദിവസവും ഒന്ന് രണ്ട് ടീസ്പൂൺ നെയ്യ് ഉപയോഗിക്കാം. നെയ്യ് അമിതമായി ചൂടാക്കാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. കൂൺ. പ്രോട്ടീൻ ധാരാളമടങ്ങിയ കൂൺ മിക്കവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ആൻറ്റി ഓക്സിഡേറ്റീവ്, ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ള കൂൺ അലർജി, അർബുദം ഇവ തടയുന്നു. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ക്രിസ്റ്റിൻ, കാൽസീലിൻ, ഹിസ്പോളൻ, ലെന്റിനാൻ തുടങ്ങിയ ക്യാൻസറിനെ തടയുന്ന സംയുക്തങ്ങൾ കൂണിലുണ്ട്. സ്തനാർബുദം, മലാശയാർബുദം, ശ്വാസകോശാർബുദം, രക്താർബുദം, പ്രോസ്റ്റേറ്റ് അർബുദം എന്നിവ പ്രതിരോധിക്കാൻ കൂണിന് കഴിവുണ്ട്. കറുവാപ്പട്ട. കറുവാപ്പട്ടയിൽ ടാനിൻ, എസൻഷ്യൽ ഓയിൽ, കാർബോഹൈഡ്രേറ്റ് തുടങ്ങിയവയുണ്ട്. ഇവയ്ക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാനാകും. ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. കാലിഞ്ച് കറുവപ്പട്ടയോ കാൽ ടീസ്പൂൺ കറുവപ്പട്ടയോ പൊടിച്ചതോ ദിവസവും ഉപയോഗിക്കാം. കറുവപ്പട്ട വെള്ളത്തിൽ ഒരു രാത്രി ഇട്ടുവെച്ച ശേഷം ആ വെള്ളം കുടിക്കുകയോ കറുവപ്പട്ട ചേർത്ത ചായ കുടിക്കുകയോ ചെയ്യാം. തക്കാളി. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ തക്കാളി സഹായിക്കുന്നു. ലൈക്കോപ്പീനാണ് ഈ ഗുണങ്ങളേകുന്നത്. ശ്വാസകോശം, പ്രോസ്റ്റേറ്റ്, ഫാരിങ്സ്, ലാരിങ്സ്, മലാശയം, സ്തനം, സെർവിക്സ്, അണ്ഡാശയം, വായ എന്നിവിടങ്ങളിലെ അർബുദം തടയാൻ ഫലപ്രദമാണ്. ദിവസവും ഒന്നോ രണ്ടോ തക്കാളി കഴിക്കാം. പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറെ നല്ലത്. യൂറിക് ആസിഡിൻ്റെ അളവ് നിങ്ങളുടെ ശരീരത്തിൽ കൂടുതലാണെങ്കിൽ കുരു നീക്കം ചെയ്ത ശേഷം കഴിക്കാൻ ശ്രദ്ധിക്കണം. നാരകഫലങ്ങൾ.
ഓറഞ്ച്, ചെറുനാരങ്ങ ഇവയെല്ലാം ജീവകം സി എന്ന ആൻറ്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയതാണ്. ഇവയിൽ അർബുദം പ്രതിരോധിക്കുന്ന പോളിമീത്തോക്സി ഫ്ലേവോണുകൾ അടങ്ങിയിട്ടുണ്ട്. നാരകഫലങ്ങളുടെ തോലിൻ്റെ സത്ത് പ്രോസ്റ്റേറ്റ് അർബുദം തടയുമെന്ന് ഗവേഷണങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഇഞ്ചി ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയും ട്യൂമറുകളുടെ വളർച്ച തടയുകയും ചെയ്യുന്ന ജിഞ്ചറോൾ, ഷോഗോൾ എന്നീ ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ഇഞ്ചിയിലുണ്ട്. ഇഞ്ചിനീര് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. കരളിലെ അർബുദം തടയാനും സഹായിക്കുന്നു. ആപ്പിൾ കോളോറക്ടൽ ക്യാൻസർ തടയാൻ സഹായിക്കുന്നു. ആപ്പിളിലടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ഫിനോളിക് സംയുക്തങ്ങളും നിരവധി രോഗങ്ങൾ തടയാൻ സഹായിക്കുന്നുണ്ട്. ചോളം അർബുദകോശങ്ങളുടെ വളർച്ച തടയുന്നതാണ് ചോളം. കാർബോഹൈഡ്രേറ്റ് ധാരാളമുള്ള ചോളം ഊർജത്തിൻ്റെ കലവറയാണ്. Antioxidant, anti inflammatory, anti tumour, anti hypertensive ഗുണങ്ങളും ചോളത്തിനുണ്ട്. ഈന്തപ്പഴം കരളിലെ ക്യാൻസർ തടയാൻ ഫലപ്രദമാണ്. ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, കരളിൻ്റെ നാശം തടയുന്നു. ദിവസവും ആറോ ഏഴോ ഈന്തപ്പഴം വീതം കഴിക്കാം. മാതളം മാതളത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതിലൊന്നാണ് അർബുദം തടയുമെന്നത്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ള മാതളം ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. സ്തനാർബുദം, ശ്വാസകോശ അർബുദം, മലാശയം, ചർമ്മം, പ്രോസ്റ്റേറ്റ് അർബുദങ്ങളെയും ഇവ തടയുന്നു. ദിവസവും അര കപ്പോളം മാതളം കഴിക്കാം. ഈ വീഡിയോ അർബുദകോശങ്ങളെ ചെറുക്കാൻ സാധിക്കുന്ന ചില ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്തിട്ടുള്ളതാണ്. പ്രൊഫഷണൽ മെഡിക്കൽ നിർദ്ദേശത്തിന് പകരമാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചോ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ ഉണ്ടായേക്കാവുന്ന എന്തെങ്കിലും ചോദ്യങ്ങൾക്ക് ഡോക്ടറുടെ മാർഗനിർദ്ദേശം തേടുകയും മരുന്നുകൾ സ്വീകരിക്കുകയും ചെയ്യണം. ഇതുപോലുള്ള നിരവധി ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി മീഡിയ കമ്പാനിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.